കൊല്ലം പോർട്ടിൽ എമിഗ്രേഷൻ പോയിന്റിന് കേന്ദ്ര അനുമതി ലഭിച്ചു. കൊല്ലം പോർട്ടിന്റെ ദീർഘകാലമായുള്ള സ്വപ്നമാണ് സഫലമായിരിക്കുന്നത്. ഇതോടെ പോർട്ട് വികസനത്തിനുള്ള വാതിൽ കൂടിയാണ് തുറക്കപ്പെട്ടിരിക്കുന്നത്. എമിഗ്രേഷൻ പോയിന്റ് അനുവദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കേരള മാരിടൈം ബോർഡ് സജ്ജമാക്കിയിരുന്നു.
എമിഗ്രേഷൻ പോയിന്റ് അനുവദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കേരള മാരിടൈം ബോർഡ് സജ്ജമാക്കിയിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തിരുവനന്തപുരം, കൊച്ചി എഫ് ആർ ആർഒമാരുടെ സംഘം കൊല്ലം പോർട്ട് സന്ദർശിച്ച് ക്രമീകരണങ്ങൾ വിലയിരുത്തി അനുകൂല റിപ്പോർട്ട് നൽകിയിരുന്നു. തൊട്ടുപിന്നാലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാലാണ് I C P അനുവദിക്കുന്നത് വൈകിയത്. I C P ആരംഭിക്കുന്നതോടെ വിദേശ കപ്പലുകൾക്ക് കൊല്ലം പോർട്ടിൽ തടസ്സങ്ങളില്ലാതെ നങ്കൂരമിടാം. കപ്പലിലെ യാത്രക്കാർക്കും ജീവനക്കാർക്കും എമിഗ്രേഷൻ പരിശോധനകൾ പൂർത്തിയാക്കി പോർട്ടിൽ ഇറങ്ങാം. I C P ഇല്ലാത്തതിനാലാണ് കൊല്ലം പോർട്ടിലേക്ക് വിദേശ കപ്പലുകൾ കാര്യമായി എത്താതിരുന്നത്. വിദേശ കപ്പലുകൾക്ക് കൊല്ലം പോർട്ടിൽ നങ്കൂരമിടാനും അതിലുള്ളവർക്ക് ഇറങ്ങാനും താൽക്കാലിക എഫ് ആർ ഒയുടെ ചുമതലയുള്ള കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വഴി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങണമായിരുന്നു. ഈ നൂലാമാലകൾ കാരണം അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്ത് കിടന്നിട്ടും ജീവനക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന ക്രൂ ചേഞ്ചിങ്ങിന് പോലും കൊല്ലത്തേക്ക് കപ്പലുകൾ എത്തിയിരുന്നില്ല. കൊല്ലത്ത് നിന്നും യാത്രാ കപ്പലുകളുടെ സർവീസ് ആരംഭിക്കുവാനും ചെക്ക് പോസ്റ്റ് ഗുണപ്രദമാകും. News bureau, Kollam.